നിളയോട് പ്രണയം പറഞ്ഞ് അടയാളം പൊന്നാനിയുടെ പ്രണയ ദിനാഘോഷം. സാമൂഹിക സാംസ്കാരിക സംഘടനയായ അടയാളം പൊന്നാനിയാണ് പ്രണയദിനത്തിൽ നിളയുടെ മടിത്തട്ടിൽ ചേർന്നിരുന്നത്. സാമൂഹിക സാംസ്കാരിക സംഘടനയായ അടയാളം പൊന്നാനിയാണ് ഫെബ്രുവരി 14 പ്രണയദിനത്തിൽ നിളയുടെ മടിത്തട്ടിൽ ചേർന്നിരുന്ന നിളയെ കണ്ടും കേട്ടും പറഞ്ഞും പ്രണയദിനത്തെ സാർത്ഥകമാക്കിയത്. ഒരു പുഴയും വെറുമൊരു നീർച്ചാലല്ല, മറിച്ച് മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ജൈവവും സാംസ്കാരികവുമായ ബന്ധത്തിന്റെ കണ്ണികളാണെന്നും പുഴയെയും പ്രകൃതിയെയും സംരക്ഷിക്കാൻ അവസാന ശ്വാസം വരെ പോരാടുമെന്നും അടയാളം അംഗങ്ങൾ പ്രതിജ്ഞയെടുത്തു. പരിസ്ഥിതി പ്രവർത്തകനും സിനി ആർട്ടിസ്റ്റുമായ ലത്തീഫ് കുറ്റിപ്പുറം ഉദ്ഘാടനം ചെയ്തു.
നിളയുടെ പ്രത്യേകത, ponnani ഒരു കേരളത്തിന്റെ ഏറ്റവും അധികം സാമൂഹിക രാഷ്ട്രീയ സാഹിത്യ രംഗത്തുള്ളവര് ഒരു അത്ഭുതം പോലെ എല്ലാവരും ഇവിടെ ജനിക്കപ്പെട്ട, ഒരുപാട് പേര് ജനിക്കപ്പെട്ടിട്ടുള്ള പല രീതിയിലും ഒരു രംഗത്തുള്ളവർ മാത്രമല്ല, ഉറൂബിനെ പോലുള്ള എഴുത്തുകാര്, എം ഗോവിന്ദനെ പോലുള്ള ധിക്കാരി, എന്താണ് ചിന്താപരമായ ധിക്കാരികൾ എന്നൊക്കെ പറയാവുന്ന രൂപത്തിലുള്ള മനുഷ്യന്മാർ, KCS പണിക്കരെ പോലുള്ള ചിത്രകാരന്മാര്, MTA പോലുള്ള എഴുത്തുകാര്, പത്മിനിയെ പോലുള്ള ചിത്രകാരികൾ, ഏത് കാലത്ത് ആ കാലത്ത് ചിത്രം വരയ്ക്കാൻ തയ്യാറാവുന്നുള്ള കാലം വലിയൊരു ഘടകമാണ്. ആ കാലത്ത് പെണ്ണുങ്ങൾ വരക്കുക എന്ന് പറയുന്നത് അത്ഭുതകരമായ കാര്യം. അമ്മാതിരി ചിത്രങ്ങൾ വരച്ചത്, അത് സാധാരണ ചിത്രങ്ങളല്ല പത്മിനിയുടെ ചിത്രങ്ങൾ, ലോകത്തന്നെ.
പരിസ്ഥിതി പ്രവർത്തകനും എഴുത്തുകാരനും നാടക പ്രവർത്തകനുമായ ഫൈസൽ ഭാവ മുഖ്യാതിഥിയായിരുന്നു. പരിസ്ഥിതി സ്നേഹവും സാങ്കേതിക മുന്നേറ്റങ്ങളും മനുഷ്യാവസ്ഥകളെ പരിഗണിച്ചുകൊണ്ട് യാഥാർത്ഥ്യബോധത്തോടെ ഒരുമിച്ച് കൊണ്ടുപോകേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. എക്കോ കോമൺ പ്രസിഡന്റ് സിന്ധു ഭാസ്കർ കവിസംഗമം ഉദ്ഘാടനം ചെയ്തു. നിർമ്മല അമ്പാട്ട്, സൗദ ponnani, നിസറി മേനോൻ, മുർഷിദ കടവനാട്, സുബേദ പോത്തന്നൂർ, സജിത് ശ്യാം, റഷീദ് വെളിയംകോട്, രമ ജീവി, ഫർഹ ഹനീഫ്, രമ്യ ബാബു, നിസാർ കെ, സുജീർ PV എന്നിവർ പ്രണയം നിളയോട് എന്ന വിഷയത്തിൽ കവിതകൾ ചൊല്ലി. കർമ്മ ബഷീർ അധ്യക്ഷത വഹിച്ചു. സൗദ ponnani സ്വാഗതവും ലിയാഖത്ത് നന്ദിയും പറഞ്ഞു. ലിയാഖത്ത് പി നന്ദിയും പറഞ്ഞു. PAGE TV news Ponnani.
Sky Gold, elegance of beauty, near AV School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.